കിസ്സപ്പാട്ട് പഠന ഗവേഷണ കേന്ദ്രം പൊന്നാനിയിൽ സ്ഥാപിക്കണമെന്ന് ഹജ്ജ് കമ്മിറ്റി മുൻ മെമ്പർ മുഹമ്മദ് കാസിം കോയ ഹാജി ആവശ്യപ്പെട്ടു.
പൈതൃക മാപ്പിള കാവ്യശാഖയായ കിസ്സപ്പാട്ട് പഠന ഗവേഷണ കേന്ദ്രം മാപ്പിള ശീലുകളുടെയും സൂഫി കവികളുടെയും പാരമ്പര്യ കലകളുടെയും നാടായ പൊന്നാനിയിൽ സ്ഥാപിക്കണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം ഹാജി മുഹമ്മദ് കാസിം കോയ ഉസ്താദ് ആവശ്യപ്പെട്ടു. ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
അത് വരും തലമുറക്ക് പഠിപ്പിച്ച് കൊടുക്കൽ അനിവാര്യമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് എല്ലാ വിഷയത്തിലും ഗവൺമെൻറ് ആത്മാർത്ഥമായി എല്ലാ വിഷയവും കൈകാര്യം ചെയ്യുന്ന ഈ ഗവൺമെൻറ് ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ സംസ്ഥാന സംഗമത്തിന് എന്ത് വേണം, ഇവിടെ പൊന്നാനിക്ക് ഇത് ജീവൻ നൽകുന്ന ഒരു ശക്തമായ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് പൊന്നാനി ലക്ഷ്യമാക്കിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെ കേന്ദ്രം പൊന്നാനിയാക്കിക്കൊണ്ട് ഇതിൽ പഠനാർഹമായ വിഷയം കൈകാര്യം ചെയ്യുവാൻ ഗവൺമെൻറ് നമ്മുടെ കൂടെ സഹകരിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഈ സമയത്ത് ഈ സംഗമത്ത് ഓൾ കേരള കിസ്സപ്പാട്ട് അസോസിയേഷൻ്റെ സംസ്ഥാന സംഘം ഞാൻ അഭ്യർത്ഥിക്കുക അപേക്ഷിക്കുകയാണ്. അത് ഗവൺമെൻറ് ചെയ്യുമെന്ന പ്രതീക്ഷ നമുക്കുണ്ട്. ചരിത്രം മനസ്സിലാക്കി കൊടുത്താൽ ചരിത്രം മനസ്സിലാക്കി കൊടുത്താൽ കൈകാര്യം ചെയ്യുന്ന ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. എല്ലാ മേഖലയിലും ഒരുപാട് ചരിത്രമുണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് കണ്ടമംഗലം ഹംസ മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി സീതിക്കോയ തങ്ങൾ നീറ്റിക്കൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. Akbar travels M D doctor K V Abdul Nasar മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൈപ്പുറം കെ എം ബാവ മൗലവി, സിദ്ദീഖ് മൗലവി ഐലക്കാട് തുടങ്ങിയവർ സംബന്ധിച്ചു. കിസ്സപ്പാട്ട് കാതികൻ കൈപ്പുറം ഹംസ മുസ്ലിയാർ കണ്ടമംഗലം ബദർ കിസ്സപ്പാട്ട് പഠിതാക്കൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ A C, non A C സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. എം എ ആർക്കേഡ്, ചന്തപ്പടി ഓട്ടോ സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.